നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ANGEL TECH-ൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് 3 മണിക്ക് തന്നെ ലൈവ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം ആ സമയത്ത്, അതിന് ശേഷം അല്ല, അതിന് മുമ്പ് 3 മണിക്ക് സമയത്ത് തന്നെ മീൻ വളരെ കുറവായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഒരു 4, 4:30, 4:45ആയപ്പോൾ തന്നെ കടപ്പുറം ഇഷ്ടം പോലെ മീനായിരുന്നു. അപ്പോൾ എന്തെല്ലാം മീനുകളാണ് വന്നിട്ടുള്ളതും അപ്പോൾ അതിൻ്റെ വിലയും കാഴ്ചകളൊക്കെയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. വിഴിഞ്ഞം കടപ്പുറം 12/8/2025 വൈകുന്നേരം, സമയം വൈകുന്നേരം 4:30, 4:45. ഈ സമയത്ത് വിഴിഞ്ഞം കടപ്പുറത്ത് വന്ന മീനുകൾ ഏതെല്ലാം, അവയുടെ വിലയും കാഴ്ചകളൊക്കെയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ വന്നിട്ടുള്ള മീനുകൾ ഏതെല്ലാം ഞാൻ ഒന്ന് ഓടിച്ചിട്ട് പറഞ്ഞുതരാം. ചൂര, വാള, കൊഴിയാള, നെയ്മീൻ, ചീലാവ്, നെടുവ, അയില, ചെറിയ കൊഴിയാളയൊക്കെയാണ് വന്നിട്ടുള്ളത് കേട്ടാ. ഈ മീനുകളെ കല്ലങ്കണവ, മരപ്പാൻ ക്ലാത്തി എന്നിങ്ങനെ ഒരുപാട് മീൻതരങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവയുടെ വിലയും കാഴ്ചകളൊക്കെയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിൽ പോയിട്ട് പെട്ടെന്ന് നോക്കാം, വിലയൊക്കെ നോക്കിയിട്ട് തിരിച്ചു വരാം. ഓക്കെ, ആര് കൂട്ടുകാരാ. അപ്പോൾ നമുക്കിന്ന് പോയി 4:30-ക്കൊന്ന് വിലയും മീനിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടാ. ഓടിയോ ഓടിയോ.
250, 1250, 1250, 1250 കൂട്ടിയണ്ട. 300, 1300, 1300, 1300, 1300, 1300,
950, 950, 1000, 1000, 1000, 50, 50, 100, 100, 150, 150, 150, 150, 150, 150, 100, 1150 അറിയും.
500, 500, 500, 500, 500 വേറെ 550, 550, 50, 600, 600, 600, 650, 50, 50, 50, 650, 700, 700, 700, 700, 700 കൊടുക്ക്. ഏ വാ വാ വാ, ചൂര 1500, 1500, 500, 500, 500, 500, 500, 500, 1500. ഒരു ചൂര തരാം, അവസാനമാവട്ടെ, അവർ തീരുമ്പോ തന്നെ തരും. ഇത് നേരത്തെ ശരിയാവും. 1500, 1500, 500, 500, 1500, 1500, 1500, 500, 500, 500, 500 കൂട്ടിയണ്ട. 1500 കൂട്ടിയണ്ട. 1500 കൂട്ടിയണ്ട. 50 രണ്ട് വിളി. 1550 അങ്ങനെ അവിടെ.
വാള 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 വാള.
തട്ടിയിട്ട് വിട്ടിയാലും നിങ്ങൾ ഇങ്ങനെ കാണിച്ചാ.
പട്ടമാലിട്ട് വിൽക്കുന്നു. 1500, 500, 500, 50, 50, 600, 600, 600, 600, 650, രണ്ട് വിളി. 1650, 50, 50, 50, 1650, 50, 50, 700, 700, 700, 700, 1700, 1700, 1700, 1700, 1700, 1700, 1700, 700 കൂട്ടണ്ട. 1700.
3500, 550, 550, 600, 3650, 700, 3700, 750, 800, 3800, 3800, 800 രൂപ, 3800 പൈസ ഉണ്ട്. വേറെ ഒന്നുമില്ല.
ഉണ്ടായിരുന്നു ഇവിടെ.
ശരിയായിട്ട് പൈസ കൊടുത്താൽ മതി. 150. ശരിയായിട്ട് പൈസ കൊടുത്താൽ മതി.
തേരി മേരെ
25, 25,000 രൂപ, 25,000 രൂപ.
1000 രൂപ, 1000, 1000. 800, 800, 800, 850, 900, 950, 1000, 1050, 1050, 1050, 1050, 1050, 1050, 50, 1050, 50, 1000 രൂപ, 1000.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ വിഴിഞ്ഞം കടപ്പുറത്ത് 4:30-ന് ശേഷം വന്നിട്ടുള്ള മീനുകൾ ഏതെല്ലാമെന്നും അവയുടെ വിലയും കാഴ്ചകളും കൂട്ടുകാർ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നും കൂടെ നമ്മൾ വിചാരിക്കുകയാണ്. അപ്പോൾ ഇതുപോലത്തെ ഡെയിലി കാഴ്ചകളും വിശേഷങ്ങളും നമ്മൾ നിങ്ങളോട് പങ്കുവയ്ക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ഉച്ചയ്ക്ക് ശേഷമുള്ള വീഡിയോകളും കാഴ്ചകളും നമ്മൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും, എന്തെല്ലാം മീനുകളാണ് വരുന്നതെന്നൊക്കെ. അപ്പോൾ ഏഞ്ചൽ ടെക്കിൻ്റെ ഈ വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് നല്ലൊരു ദിവസം ആശംസിച്ച് നാളെയും നല്ലൊരു ദിവസമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോ നിർത്തുന്നത്. ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നവർ എൻ്റെ എല്ലാം നന്ദി അറിയിക്കണം കേട്ടാ. അപ്പോൾ നമ്മൾ ഇനി എന്ത് ചെയ്യണം? അടുത്ത വീഡിയോ കാണാം കേട്ടാ. Okay, bye bye.